അതെ, ഓനിനിപ്പോൾ വീണ്ടും വേറൊരു പെണ്ണിനോട് റിപ്പീറ്റ് ചെയ്യും ഇത്. എനിക്കിപ്പോൾ ദേറയിൽ വേറെ റഷ്യൻകാരി പെണ്ണുണ്ട്. ആ പെണ്ണിനോട് നമ്മൾ കോണ്ടാക്ട് ചെയ്തപ്പോൾ ആ പെണ്ണിന് അത് സമ്മതിച്ചിരുന്നു, നമുക്ക് നാല് വർഷമായിട്ട് ബന്ധമുണ്ട്. അപ്പോൾ എൻഗേജ്മെൻറ്റിന് മുന്നേ ബന്ധമുണ്ട്, അത് വെച്ചിട്ടാണ് ഇത്രയും കാലം ചതിച്ചത്.
ചതിച്ചതാണ് എൻ്റെ മോനെ മോളെ. ഒരു കുട്ടികൾക്കും ഇങ്ങനത്തെ അവസ്ഥ ഓൻ കാരണം ഉണ്ടാകരുത്. ആ ഓൻ്റെ ചതിയിൽ ആരും പെടരുത്. അത്.
ഈ പ്രണയം അത് കാരണം ചതിക്കപ്പെടുക, ആ ചതി കാരണം ആത്മഹത്യ ചെയ്യുക എന്നൊക്കെ പറയുന്നത് ഇന്നിപ്പോ നമ്മുടെ നാട്ടിൽ ട്രെൻഡായി മാറിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ? കഴിഞ്ഞൊരു മാസം എടുത്ത് നോക്കുകയാണെങ്കിൽ ഇത്തരത്തിൽ ഒരുപാട് കേസുകൾ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട് അല്ലെ? എന്തോ ഈ breakup എന്ന് പറയുന്ന സംഭവത്തെ മറികടക്കാൻ പറ്റാത്തൊരു സമൂഹമായി നമ്മുടെ സമൂഹം അധപ്പതിക്കുന്നുണ്ടോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ആ രീതിയിലേക്കാണ് ഓരോ വാർത്തകളും പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലെ? എന്നിരുന്നാലും ഇതുപോലെ പ്രണയചതി കാരണമായി ആത്മഹത്യ ചെയ്തൊരു പെൺകുട്ടിയെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. തലശ്ശേരി സ്വദേശി shaheena. ഒന്നര മാസം മുന്നെയാണ് ഈ സംഭവം. അധിക ജനശ്രദ്ധ ഈ സംഭവത്തിന് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. ഒന്ന് രണ്ട് ഓൺലൈൻ മീഡിയാസ് ഇത് കവർ ചെയ്തു എന്നതിലപ്പുറം പ്രത്യേകിച്ച് ജനശ്രദ്ധയൊന്നും ഇതിന് കിട്ടിയിട്ടില്ല. പക്ഷെ ഇതെന്തോ കണ്ട സമയത്ത് ഭയങ്കരമായി ഇമോഷണൽ ആയി തോന്നി, അതുകൊണ്ട് മാത്രമാണ് കേട്ടോ പ്രതികരിക്കുന്നത്. അപ്പൊ സംഭവത്തിലേക്ക് വരുമ്പോൾ ഏകദേശം ഒന്നര മാസം മുന്നേ വിവാഹം ഉറപ്പിച്ച് തന്റെ കാമുകൻ വിവാഹത്തിൽ നിന്നും പിന്മാറിയ പശ്ചാത്തലത്തിലാണ് shaheena ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചത്. ഒന്നര വർഷം മുന്നേ രണ്ടുപേരുടെയും വിവാഹം ഉറപ്പിച്ചതാണ്. അതിനുശേഷമാണ് afsal ഇന് മറ്റൊരു പെൺകുട്ടിയുമായി ബന്ധമുണ്ടെന്ന് shaheena അറിയുന്നതും അതുമായി ബന്ധപ്പെട്ട വാക്കേറ്റങ്ങൾ അവർക്കിടയിൽ ഉണ്ടാകുന്നതും. അതിനുശേഷം വിവാഹത്തിൽ നിന്ന് പിന്മാറുകയാണെന്ന് afsal അറിയിക്കുകയും ചെയ്തു കേട്ടോ. അത് താങ്ങാൻ പറ്റാത്ത മനം നൊന്താണ് shaheena ആത്മഹത്യ ചെയ്തതെന്നാണ് അറിയാൻ സാധിച്ചത്. അതുമായി ബന്ധപ്പെട്ട് ഒരു ആത്മഹത്യ കുറിപ്പും shaheena എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ afsal ഇന്റെ പേര് കൃത്യമായി പറയുന്നുണ്ട്. പക്ഷേ ഈ സംഭവം അത്ര ജനശ്രദ്ധ പിടിച്ചു പറ്റിയില്ല എന്നുള്ളതാണ്. എന്തിന് shaheena യുടെ സ്വന്തം നാടായിട്ടുള്ള തലശ്ശേരിയിൽ പോലും അധികം ആളുകൾക്ക് ഈ പ്രശ്നം അറിയില്ല. എന്നിരുന്നാലും ഇതുമായി ബന്ധപ്പെട്ട് shaheena യുടെ വീട്ടുകാരുടെ പ്രതികരണം നമുക്കൊന്ന് കണ്ടു നോക്കാം. ഫോർട്ട് മീഡിയ എന്ന് പറയുന്ന ചാനലാണ് ഇവരുടെ പ്രതികരണം വന്നിട്ടുള്ളത്. നമുക്ക് എന്തായാലും ഒന്ന് കണ്ടു നോക്കാം.
ഈ അഞ്ചാറ് വർഷം മുമ്പേ ഉള്ള ബന്ധമാണ് ഇവർ തമ്മിൽ. സ്കൂൾ പഠിക്കുമ്പം തൊട്ട് ഉള്ള ബന്ധമാണ്.
എവിടെ ആണല്ലേ? ഇവിടെ
അവർ തലശ്ശേരി ആയിരുന്നു കുട്ടി പഠിച്ചിരുന്നത്, ഗേൾസ് സ്കൂള്. അവിടെ വന്നിട്ട് ഉള്ള ആ ബന്ധമാണ്. അപ്പോൾ ഇവർ സ്കൂളിൻ്റെ ആ വക്കത്താടെ ഉണ്ടാകലുണ്ട് കുട്ടിയെ നോക്കിയിട്ട്.
ഉണ്ടോ? ഈ കുട്ടീനെ നോക്കിയിട്ടുണ്ടോ? നോക്കി. അപ്പോ.
അപ്പൊ ഈ കാര്യങ്ങൾ നമ്മൾ വീട്ടിൽ അറിഞ്ഞപ്പോൾ നമ്മളത് തടയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിരുന്നു. പിന്നെ രണ്ടാമത് ഈ പ്രശ്നങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം രണ്ടാമതും ഇവർ തമ്മിൽ ഇവളെ ശല്യം ചെയ്യുക ഇതാക്കിയും രണ്ടാമത് ഫോൺ ഫോണൊക്കെ കൊടുത്തിട്ടുള്ള ബന്ധമുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ വീട്ടുകാർ അറിഞ്ഞതിന് ശേഷം നമ്മളത് പിടിച്ചു വാങ്ങുകയും നമ്മളിങ്ങനെ പ്രതികരിക്കുകയെല്ലാം ചെയ്ത്. അപ്പോൾ കുറച്ചു കാലം ഉണ്ടായിട്ടില്ല. വീണ്ടും ഇവ ഇവൻ ആദ്യം സ്കൂളെല്ലാം പോയിട്ട് വീണ്ടും ഫോൺ കൊടുക്കുകയും ഇതാക്കിയെല്ലാം ചെയ്ത് ആദ്യം ഇവർ തമ്മിൽ ബന്ധത്തിലായി. അങ്ങനെ ഇവള് ഇവൻ്റെ ഇതിൽ പെട്ടുപോയി പെണ്ണ്. ഉപ്പാനോട് വന്ന് ചോദിക്കുകയും ചെയ്തു, ഇവൻ എനിക്ക് കെട്ടിച്ചു തരുമോ?
ഓക്കെ, അപ്പൊ അതാണ് ഉപ്പാനോട് വന്ന് ചോദിച്ചപ്പോ ആദ്യം ഒന്ന് എതിർത്തെങ്കിൽ കൂടിയും പിന്നീട് shaheena വാശി പിടിച്ചപ്പോ അവർക്ക് സമ്മതിച്ചു കൊടുക്കേണ്ടി വന്നു, വേറെ നിവർത്തിയില്ലല്ലോ. അങ്ങനെയാണ് അവരുടെ എൻഗേജ്മെന്റ് നടന്നത് എന്നുള്ളതാണ് സഹോദരൻ പറഞ്ഞു വെക്കുന്നത്.
അതിനുശേഷം അവർക്കിടയിൽ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു എന്നുള്ളതാണ് മരിക്കുന്നത് വരെ വീട്ടുകാർ ധരിച്ചുകൊണ്ടിരുന്നത്. കാരണം അവർക്കിടയിൽ എന്ത് നടന്നാലും shaheena അത് വീട്ടുകാരോട് പറയാറില്ല. ഒരു പക്ഷെ പേടി കൊണ്ടാകാം. കാരണം തന്റെ വാശി പുറത്ത് തന്റെ നിർബന്ധപ്രകാരമാണ് ഈ കല്യാണത്തിന് വീട്ടുകാർ സമ്മതിച്ചത്. അപ്പൊ സ്വാഭാവികമായിട്ടും തന്റെ വിവാഹം ഉറപ്പിച്ച പയ്യനുമായി എന്തെങ്കിലും പ്രശ്നങ്ങളും ഉണ്ടായി കഴിഞ്ഞാണെങ്കിൽ അത് വീട്ടിൽ പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ വീട്ടുകാർ ഒറ്റപ്പെടുത്തുമോ എന്നുള്ളൊരു പേടി എന്തായാലും ഉള്ളിലുണ്ടാകും. അപ്പൊ അത് കാരണമായിട്ട് എന്ത് ചോദിച്ചാലും പ്രശ്നമൊന്നുമില്ല എന്നായിരിക്കും shaheena പറയാ, അല്ലെ? ഈ പ്രണയവിവാഹത്തിൽ ഏർപ്പെടുന്ന ഒട്ടുമിക്ക ആൾക്കാരും അനുഭവിക്കുന്ന വലിയൊരു പ്രശ്നമാണിത്. പലരിൽ നിന്നും ഇങ്ങനത്തെ അനുഭവങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട്. നമ്മുടെ നാട്ടിലുണ്ടാകുന്ന പല പ്രണയവിവാഹങ്ങളും നടക്കുന്നത് പെണ്ണിന്റെ വാശി പുറത്തായിരിക്കും, അല്ലേ? പക്ഷെ അറേഞ്ച്ഡ് മാരേജിൽ നേരെ തിരിച്ചായിരിക്കും. കൂടുതലും അവിടെ വീട്ടുകാരുടെ ഇഷ്ടത്തെ ആയിരിക്കും മാനിക്കുക, അല്ലെ? അതിന്റെ ഒരു അന്തരം രണ്ട് വിവാഹങ്ങളിലും ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ love മാരേജിലേക്ക് വരുമ്പോൾ ദമ്പതിമാർക്കിടയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായി കഴിഞ്ഞാണെങ്കിൽ പൊതുവെ അവർ വീട്ടുകാരെ അറിയിക്കാറില്ല. കാരണം അറിയിച്ചു കഴിഞ്ഞാണെങ്കിൽ ആ നീ സ്വയം തിരഞ്ഞെടുത്തല്ല അനുഭവിച്ചു എന്നുള്ള മറുപടി ആയിരിക്കും വീട്ടുകാർ പറയുക. സ്വാഭാവികമായിട്ടും എന്തെങ്കിലും വിഷയത്തിൽ അങ്ങനത്തെ മറുപടി കിട്ടുന്ന സമയത്ത് പിന്നെ ഇവർ തീരെ പറയാതാകും. എന്നാൽ അറേഞ്ച്ഡ് മാരേജിൽ ഇങ്ങനത്തെ ഒരു പ്രശ്നം വരുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ love മാരേജ് ചെയ്യുന്നവരിൽ എന്താവുന്ന പ്രശ്നം എന്തായിരിക്കും? അവരെല്ലാ കാര്യങ്ങളും സ്വയം ഏറ്റെടുക്കും. അവസാനം അവർക്ക് താങ്ങാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലേക്ക് അത് മാറുമ്പോൾ ഇതേമാതിരി എന്തെങ്കിലും കൊടുങ്കൈ അങ്ങ് ചെയ്യും. കുറച്ചൊക്കെ അവിടെ മാതാപിതാക്കളും ശ്രദ്ധിക്കേണ്ടതുണ്ട്. love ആയാലും അറേഞ്ച്ഡ് ആണെങ്കിലും കല്യാണത്തിന് ശേഷം കാര്യങ്ങൾ തുറന്ന് സംസാരിക്കാനുള്ളൊരു സ്പേസ് നമ്മൾ എന്തായാലും കുട്ടികൾക്ക് കൊടുക്കണം. അതില്ലെങ്കിൽ ആ കുട്ടികളെ തന്നെ ആയിരിക്കും മാനസികമായിട്ട് അത് ബാധിക്കുക. ഇനിയെങ്കിലും ഈ love അറേഞ്ച്ഡ് മാരേജ് വേർതിരിവ് കാണിക്കുന്ന മാതാപിതാക്കൾ നിർത്തണം. ഇല്ലെങ്കിൽ ഇതല്ല, ഇതിനപ്പുറവും നമ്മൾ കാണേണ്ടി വരും. എന്തായാലും സഹോദരനെ തുടർന്ന് പറയുന്ന എന്താ കൂടി നമുക്കൊന്ന് കണ്ടോക്കാം.
അപ്പം നല്ല രീതിയിലാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിൻ്റെ ഇടക്കാണ് ഇതെല്ലാം സംഭവിച്ചത്. ആ മാനസികമായി ടോർച്ചറും കാര്യങ്ങളും എന്തൊക്കെയോ ചെയ്തു.
ഇത് ആദ്യം
ഫോണും കാര്യങ്ങളൊക്കെ കണ്ടരാന്ന് നമുക്ക് മനസ്സിലാകുന്നത്. ഇതിനു മുമ്പൊന്നും നമ്മൾ ഇതൊന്നും കാണുന്നില്ല,
നമ്മളാരും അറിഞ്ഞില്ല ഇങ്ങനെ ഇവനെ കുറിച്ച്.
നമ്മളൊന്നും അറിഞ്ഞില്ല. ഇവൻ നല്ലതാണെന്നാണ് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞത്.
എന്തെങ്കിലും അറിയാനാണ് shaheena വായ തുറന്ന് എന്തെങ്കിലും പറയണ്ടേ, എന്നാലല്ലേ അറിയാൻ പറ്റുള്ളൂ. എന്തായാലും അഞ്ചാറ് വർഷത്തെ പ്രണയമാണ് അല്ലേ? afsal പിന്നാലെ നടന്ന് വീഴ്ത്തിയ പ്രണയമാണ്. അപ്പൊ എത്രത്തോളം അവൾ അവനെ ട്രസ്റ്റ് ചെയ്തിട്ടുണ്ടാവും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അതിനുശേഷമാണ് ഇങ്ങനെ ഒരു കൊടുങ്കൈ അവൻ ചെയ്യുന്നത്. മരിക്കുന്നതിന് മുമ്പ് അവളുടെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. കാര്യങ്ങൾ വീട്ടുകാരോട് തുറന്ന് പറയാനും പറ്റുന്നില്ല. തന്റെ നിർബന്ധപ്രകാരമുള്ള കല്യാണം ആയതുകൊണ്ട് തന്നെ പ്രത്യേകിച്ചൊന്നും ചെയ്യാനും പറ്റുന്നില്ല. മുന്നിലൊരു ഓപ്ഷൻ ആത്മഹത്യ തന്നെ അവളതങ്ങ് ചെയ്തു. അതൊരിക്കലും shaheena ഇവിടെ ചെയ്യാൻ പാടില്ലായിരുന്നു. അങ്ങനെ ചെയ്യുമ്പോൾ ഇവിടെ നഷ്ടം ആർക്കാണ്? ഷഹീനയുടെ വീട്ടുകാർക്ക് തന്നെയാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഷഹീനയുടെ ഉമ്മാക്ക് എന്താണ് പറയാനുള്ളതും കൂടി നമുക്കൊന്ന് കണ്ടോക്കാം.
എൻ്റെ മോളാന്ന് മരിച്ചത് shaheena. അപ്പോൾ ഓള് എന്ന് പറഞ്ഞാൽ സ്നേഹ ഓളെ ഇഷ്ടപ്പെട്ടിട്ട് എന്നോട് ആവശ്യപ്പെട്ടതാ. ഓളെ കല്യാണം കഴിക്കുന്നവൻ്റെ പെങ്ങള് വിളിച്ചിട്ട് ചോദിച്ചു, നിങ്ങളെ മോളെ എൻ്റെ ആങ്ങൾക്ക് കല്യാണം കഴിപ്പിച്ച് തരുമോന്ന് ചോദിച്ചു.
കുടുംബക്കാരെ ചോദിക്കുന്ന ആദ്യമല്ലേ?
ആ അവരാ കുടുംബക്കാരുടെ എന്നോട് ആവശ്യപ്പെടുന്നത്.
ആ ആ
ഞാൻ പറഞ്ഞു എൻ്റെ മോളുണ്ട്, മൂത്ത മോളുണ്ട്, അവളെ കല്യാണം കഴിയട്ടെ. ഇവളെ പത്താം ക്ലാസ് നിന്നാണ് ഈ ചോദിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞു മൂത്ത മൂത്ത ആളെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പിക്കാം. അങ്ങനെ മൂത്ത ആളെ കല്യാണമെല്ലാം കഴിഞ്ഞ് അതിന് ശേഷം രണ്ട് ഇപ്പോൾ ഇട്ട് ഇപ്പോൾ രണ്ട് കൊല്ല ഒന്നര കൊല്ലമായി ഇപ്പോൾ ഇട്ട് വെച്ചിട്ട് എൻഗേജ്മെൻറ്റ് ചെയ്ത്.
എൻഗേജ്മെന്റ് കഴിഞ്ഞു.
ഓന് എന്നിട്ട് ഗൾഫിൽ പോയി. ഗൾഫിൽ നിന്ന് വരുത്തുണ്ട്. എന്നിട്ട് ഇപ്പോൾ അടുത്താണ് നാട്ടിൽ ഗൾഫിലേക്ക് തന്നെ പോയത് ഓന്.
അങ്ങനെ ഗൾഫിൽ നിന്നാണ് ഇങ്ങനെ പോയിട്ട് പോയതിന് ശേഷം ഒരാഴ്ച കഴിഞ്ഞേരാന്ന് ഈ ഫോൺ കോൾ വരുന്ന നോക്ക്, ഇങ്ങനത്തെ വേറെ അഫെയർ ഉണ്ട് എനിക്ക്, നീ ഇതിൽ നിന്ന് പിന്തിരിഞ്ഞോന്ന് പറഞ്ഞിട്ട്.
ആ വിഷമത്തിൽ
ആ വിഷമത്തിലാണ് എൻ്റെ മോളിങ്ങനെ ചെയ്തത്. ഓന് ചതിച്ചതാണ് എൻ്റെ മോനെ, മോള. ഒരു കുട്ടികൾക്കും ഇങ്ങനത്തെ അവസ്ഥ ഓൻ കാരണം ഉണ്ടാകരുത്.
അവൻ്റെ ഓരോ
ആ ഓൻ്റെ ചതിയിൽ ആരും പെടരുത്. അത് എല്ലാ പെൺകുട്ടികളും കാണണം ഇത്. അതാ വേണ്ടു എനിക്ക്. ഇതിന് നീതി കിട്ടണം എനിക്ക്. എത്രയും പെട്ടെന്ന് ഓനെ ജയിലിൽ ആക്കണം, അവനിക്ക് തക്കതായ ശിക്ഷ കൊടുക്കണം. അങ്ങ് പോലീസുകാർ പറഞ്ഞ് എല്ലാം ചെയ്തുതരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സമയം എടുക്കുമെന്ന് പറഞ്ഞ്. അതിനകത്തായിട്ട് എൻ്റെ മോളെ അത്രക്കും ചതിച്ചതവന്. പറഞ്ഞ് പറഞ്ഞ് പറ്റിച്ച് സ്നേഹിച്ചിട്ട് ചതിച്ചാണ്.
വല്ലാത്തൊരവസ്ഥയല്ലേ? ഉമ്മാന്റെ സംസാരം കേട്ടിട്ട് തന്നെ എന്തോ ആവാം. ഈ ഉമ്മാന്റെ അവസ്ഥകളൊന്ന് ആലോചിച്ച് നോക്കി. ഒരു മാതാവിനെയോ പിതാവിനെയോ സംബന്ധിച്ചിടത്തോളം താൻ ജീവിച്ചിരിക്കുന്ന കാലത്ത് സ്വന്തം മക്കൾ നഷ്ടപ്പെടുക എന്നതിനേക്കാളും വലിയ വേദന വേറെ ഇല്ല എന്നുള്ളതാണ്. മറ്റെന്തും സഹിക്കാം, പക്ഷേ ജീവിച്ചിരിക്കുന്ന കാലത്ത് സ്വന്തം മക്കളെ നഷ്ടപ്പെടുക എന്ന് പറയുന്നത് ഒരിക്കലും താങ്ങാൻ പറ്റാവുന്ന ഒന്നല്ല. അങ്ങനെ ഒരു അവസ്ഥയിലൂടെയാണ് ഈ ഉമ്മ കടന്നു പോകുന്നതെന്നും കൂടി നിങ്ങളൊന്ന് ഓർക്കണം. എന്തായാലും ഞാൻ പറഞ്ഞില്ല, അവളങ്ങ് പോയി. നഷ്ടം പൂർണ്ണമായും ഈ വീട്ടുകാർക്ക് മാത്രമാണ്. ഇനി ഇങ്ങനെ ഒരു അവസ്ഥ ആർക്കും വരാതിരിക്കട്ടെ അല്ലെ, അത്ര എനിക്ക് പറയാനുള്ളൂ. ഇനി ഇതുമായി ബന്ധപ്പെട്ട് സംഭവം ഡീറ്റെയിൽ ആയിട്ട് shaheena യുടെ സഹോദരി പറയുന്നുണ്ട്, നമുക്ക് എന്തായാലും ഒന്ന് കണ്ടോക്കാം.
എന്നോട് പിന്നെ മരിക്കുന്നതിന് ഉച്ച സമയം അങ്ങനെ പറയുന്നത്, എനിക്ക് ഇവനെ വേണ്ട, എനിക്കിങ്ങനെ ഒരു റിലേഷൻ ഉണ്ടെന്ന് പറയുന്നുണ്ട്, എനിക്കിനി ആവൂല, ഇനി മുന്നോട്ട് പോകാനാവൂല. അപ്പം ഞാൻ പറഞ്ഞ് പിന്നെ അങ്ങനെ പറ്റുന്നില്ലെങ്കിൽ പിന്നെ വിട്ടേക്ക്, പിന്നെ ഇങ്ങനെ ഒരു റിലേഷൻ തുടങ്ങിയിട്ട് കാര്യമില്ലല്ലോ, മുന്നോട്ട് പോയിട്ട് കാര്യമില്ല. അതുവരെ നല്ല രീതിയിലാണ് പോയത്, ഒരു സംശയം പോലും നമുക്കാർക്കും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇതിന് മുമ്പേ ഇങ്ങനെ വിളിക്കാത്ത കാര്യങ്ങളെല്ലാം പറഞ്ഞിരുന്നു. അപ്പോൾ ജോലി സംബന്ധമായിട്ടാണ് വിളിക്കാത്തതെന്ന് പറഞ്ഞു. ഇടയിൽ നാട്ടിൽ വന്നപ്പോൾ നല്ല വിളിക്കാറുണ്ട്. പിന്നെ family ആയിട്ടും എല്ലാവരും വിളിക്കാറുണ്ട്. പെങ്ങന്മാർ വന്ന് കൂട്ടിയിട്ട് പുറത്തൊക്കെ കൂട്ടിയിട്ട് പോകാറുണ്ട്, അങ്ങനെയെല്ലാം ചെയ്യാറുണ്ട് പെങ്ങന്മാർ. ഇവനങ്ങനെ നാട്ടിലുണ്ടാവാറില്ല. അപ്പോൾ ഇങ്ങനെ സംഭവം ഉള്ളതൊന്നും പറഞ്ഞില്ല, ഈ ഒരു സമയത്താണ് പറയുന്നത്. പിന്നെയാണ് പിന്നെ ഞാൻ റൂമിലേക്ക് പോയതിന് ശേഷം ഇവനോട് ഞാൻ ചോദിച്ചു എന്താ കാര്യം, ഇവനിക്ക് മരിക്കുന്ന മരിക്കുന്നുള്ള കാര്യം നേരത്തെ അറിയായിരുന്നു. അറിയാം, ഇല്ല പറഞ്ഞിട്ടില്ല.
അറിയായിരുന്നു, അപ്പൊ അറിഞ്ഞില്ല.
ഞാൻ കുറേ തവണ ചോദിച്ചു എന്താ നിന്റെ പ്രശ്നം എന്താന്നുള്ളത് പറയാം. എന്നാലും ഞാൻ മനസ്സിൽ എന്തോ പ്രശ്നം കൊണ്ട് പറയുന്നതായിരിക്കും എന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഒന്ന് ഇവനെ ശരിക്കും തുറന്ന് പറയുന്നില്ല. ഇടയ്ക്കെന്നോട് പറഞ്ഞ് നീ ഒന്ന് പോയി ഓളെ നോക്കണോ, ഒന്ന് നോക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനിപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നു ഓളാന്ന് പറഞ്ഞു. കുറച്ച് മുന്നേ കണ്ടിട്ടുണ്ടായിരുന്നു, ഒരു ഒമ്പത് മണി ഒമ്പത് അമ്പത് അങ്ങനെ ആയിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു ഇപ്പോൾ കണ്ടിട്ടുണ്ട്. എന്നാലും ഞാൻ പോയി നോക്കി. അപ്പോൾ അവിടെ കിടക്ക വിരിക്കുന്നതായിട്ട് കണ്ടേ. ഞാൻ പറഞ്ഞു കരക്ക് ഇങ്ങനെ കിടക്ക വിരിക്കുന്നതായിട്ട് കണ്ട് എന്താ സംഭവം എന്ന് ചോദിച്ചു. എന്ന് പറഞ്ഞല്ല കൈ മുറിച്ചതായിട്ട് ഉച്ചക്കെങ്ങാനും കൈ മുറിച്ചതായിട്ട് കണ്ട് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിന് ശേഷം ഞാൻ ചോദിച്ചത് എന്താ എന്തിനാന്ന് എന്നുള്ളത് അതിനൊന്നും അവന് മറുപടി വരു പറയുന്നുണ്ടായിരുന്നില്ല. അതിന് ശേഷം ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ പോയി നോക്കുമ്പോൾ തൂങ്ങി മരിച്ചതായിട്ട് കാണുന്നത്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു,
ആ, അപ്പോൾ മരണത്തിന് ശേഷം ഇയാൾ നിങ്ങൾ പ്രതികരിച്ച ഈ afsal
ഒന്നും പറയുന്നുണ്ടായിരുന്നില്ല. എന്ത് ചോദിച്ചിട്ട് റിപ്ലൈ ഉണ്ടായിരുന്നില്ല. വീട്ടുകാർക്കായിരുന്നു ആ സമയത്ത് വീട്ടുകാർ വന്നിരുന്നു. പിന്നെ അവരെ ഒരു ഇതും ഉണ്ടായിരുന്നില്ല, ഒരു ബന്ധം. വീട്ടുകാർ വീട്ടിൽ വീട്ടിൽ സഹോദരൻ്റെ ഭർത്താവുണ്ട്. അയാൾ പറഞ്ഞത് ഇവയാൾ ഇവന് നല്ലതാണ്, ഇവനെ ഇനി ഇവളിനി ഹോസ്പിറ്റലിൽ വന്നു കഴിഞ്ഞാലും ഇവനെ കല്യാണം കഴിച്ചു കഴിഞ്ഞാലും ഒരു കുഴപ്പം ഉണ്ടാവില്ല, അങ്ങനെ ഇതാണ് അവർ പറയുന്നത്.
വീട്ടുകാർ മരണപ്പെട്ടതിന് ശേഷം ആരും ഒരാൾ തിരിഞ്ഞു
ആ ഒരാളും ഒരു ഫോൺ വിളിക്കുകയോ ആക്കിയോ ഒന്നും ചെയ്തില്ല. ഒരാൾ തിരിഞ്ഞു നോക്കിയിട്ടില്ല.
ഓനെ നീതി വേണം നിങ്ങൾക്ക്. ഓൻ ജയിലിലാവണം.
അതെ, ഓനിനിപ്പോൾ വീണ്ടും വേറൊരു പെണ്ണിനോട് റിപ്പീറ്റ് ചെയ്യും ഇത്. എനിക്കിപ്പോൾ ദേറയിൽ വേറെ റഷ്യൻകാരി പെണ്ണുണ്ട്. ആ പെണ്ണിനോട് നമ്മൾ കോണ്ടാക്ട് ചെയ്തപ്പോൾ ആ പെണ്ണിന് അത് സമ്മതിച്ചിരുന്നു, നമുക്ക് നാല് വർഷമായിട്ട് ബന്ധമുണ്ട്. അപ്പോൾ എൻഗേജ്മെന്റിന് മുന്നേ ബന്ധമുണ്ട്, അത് വെച്ചിട്ടാണ് ഇത്രയും കാലം ചതിച്ചത്.
ഇവനാള് കൊള്ളാലോ. afsal shaheena പ്രണയബന്ധം തുടങ്ങിയിട്ട് അഞ്ചാറ് വർഷമായി അല്ലേ? അതിനിടയ്ക്ക് വേറെ റഷ്യക്കാരുമായിട്ടുള്ള ബന്ധം, റഷ്യക്കാരുമായിട്ട് നാല് വർഷത്തെ ബന്ധവും അല്ലേ? ഈ രണ്ട് പ്രണയം ഒരേ സമയം പുള്ളിക്കാരും മെയിൻറ്റെയിൻ ചെയ്ത് പോവായിരുന്നു, മൾട്ടിപ്പിൾ relationship. ഇവനെ സമ്മതിക്കണം കേട്ടോ. എന്തായാലും ഇവരുടെ ചാറ്റിൽ തന്നെ നമുക്ക് കാണാൻ പറ്റും അല്ലേ? shaheena അങ്ങോട്ട് ചോദിക്കുന്നുണ്ട്, നിനക്ക് വേറെ relationship ആണോ, നീ ലിവിങ് ടുഗദർ ആണോ എന്നൊക്കെ. എന്തായാലും കിട്ടിയ വിവരമനുസരിച്ച് afsal ഇപ്പൊ നാട്ടിലില്ല, ദുബായിലാണ്. പോലീസിൽ വിവരം അറിയിച്ചിട്ടുണ്ട്, പോലീസുകാർ ദുബായ് പോലീസിനെ അറിയിച്ചിട്ടുണ്ട്. ബാക്കി എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നത് നമ്മൾ കണ്ടറിയേണ്ടിയിരിക്കുന്നു. അപ്പൊ ഇനിയെങ്കിലും ഇത്തരം പ്രണയത്തിന് വേണ്ടി ജീവൻ ഒടുക്കുന്നത് അവസാനിപ്പിക്കണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അറ്റ്ലീസ്റ്റ് ഇങ്ങനെ കൊടുക്കുകയും ചെയ്തതിനു മുമ്പ് പോറ്റി വളർത്തിയ സ്വന്തം വീട്ടുകാരെങ്കിലും ഒന്ന് ഓർക്കുക. അത്രേ എനിക്ക് പറയാനുള്ളൂ. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.